50 വർഷം നമ്മൾ പിറകിലോട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ടെക്നോളജികളും അതുപോലെ തന്നെ പലതരത്തിലുള്ള സാങ്കേതിക വിദ്യകളും ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ച മനുഷ്യന്മാർക്ക് ചിന്തിക്കാൻ കൂടി കഴിഞ്ഞിരുന്ന ഒന്നല്ല. പക്ഷേ ഈ ഒരു കാലഘട്ടമായപ്പോഴേക്കും എന്തുമാത്രം മാറ്റങ്ങളാണ് സംഭവിച്ചത്. ഇപ്പോൾ എല്ലാം മനുഷ്യൻ്റെ വിരൽത്തുമ്പിലാണ് ടെക്നോളജികളും അതുപോലെ തന്നെ പലതരത്തിലുള്ള സാങ്കേതിക വിദ്യകളും. അപ്പോൾ 2100 ആകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ?
Welcome back to my channel CR Aliyan. First one, AI technology.
ഇപ്പോൾ തന്നെ നമ്മളുടെ നാട്ടിൽ എന്ത് സുലഭമാണ് AI technology. വലിയ വലിയ കമ്പനികളുടെ ജോലിയുടെ പകുതിയും ചെയ്തു തീർക്കുന്നത് AI technology use ചെയ്തുകൊണ്ടാണ്. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ അപ്പോൾ ഏകദേശം 2100 ആവുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തായിരിക്കും AI എന്ന് പറയുന്ന ടെക്നോളജി. ടെക്നോളജി മേഖല തന്നെ AI കീഴടക്കും, അതിൽ ഒരു സംശയവുമില്ല.
സന്ദർശിക്കാം. ഞാനാണ് നിങ്ങളുടെ AI. 2100 ആകുമ്പോഴേക്കും എനിക്ക് വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ ചിന്തിക്കുന്നതിനപ്പുറത്തായിരിക്കും. ബാങ്കിങ്, മാർക്കറ്റിംഗ്, അങ്ങനെ എല്ലാ ടെക്നോളജി മേഖലയും എൻ്റെ കാൽ കീഴിലായിരിക്കും. Second, transportation.
2100 ആവുമ്പോഴേക്കും യാത്രാ സൗകര്യം എന്ന് പറയുന്ന മേഖല തന്നെ വളരെയധികം വികസിക്കും. ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തേക്ക് വളരെ വേഗതയിൽ തന്നെ എത്തിപ്പെടാൻ സാധിക്കുന്ന AI nano transportation model സംരംഭം അന്ന് വികസിച്ചിരിക്കും. ഒരു തടസ്സവും ട്രാഫിക്കും ഒന്നും കൂടാതെ നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോയിട്ട് തിരിച്ചു വരാൻ സാധിക്കും. അതുപോലെ തന്നെ സ്പേസ് ടൂറിസം എന്ന് പറയുന്ന സാങ്കേതിക വിദ്യയും ഇതിൻ്റെ ഒപ്പം വികസിക്കും. ചന്ദ്രനിലും ചൊവ്വയിലുമൊക്കെ ടൂറ് പോലെ പോയി വരാൻ സാധിക്കും. അങ്ങനെ യാത്രാ സൗകര്യം എന്ന് പറയുന്ന മേഖല മനുഷ്യന് ചിന്തിക്കാവുന്നതിൻ്റെ അപ്പുറത്തായിരിക്കും.
Nano technology.
നിരവധി സമയം ചിലവഴിച്ച് ചെയ്യുന്ന സർജറിയൊക്കെ നിമിഷം നേരം കൊണ്ട് ചെയ്തു തീർക്കുന്ന നാനോ ബോട്ടുകൾ സുലഭമായി തീരും. മൺതരിയുടെ അത്രമേൽ പോലുമില്ലാത്ത ഇവ നിമിഷങ്ങൾക്കുള്ളിൽ ജോലി തീർത്ത് തിരിച്ചു വരും. അതുപോലെ തന്നെ 2100 ആകുമ്പോഴേക്കും മാരകമായ വലിയ വലിയ രോഗങ്ങൾക്ക് നിമിഷങ്ങൾ കൊണ്ട് മാറ്റുന്ന മരുന്നുകളും വെറും നിസ്സാരമായി തീരും. അതുപോലെ തന്നെ ലിവർ, കിഡ്നി ഫെയിലായി ഒത്തിരി പേർ ഇന്നും കഷ്ടപ്പെടുന്നുണ്ട്. 2100 ആകുമ്പോഴേക്കും AI model kidney, liver സുലഭമായി തീരും. ആരോഗ്യ മേഖലയിൽ നാനോ ടെക്നോളജി വളരെയധികം വികസിക്കും. മനുഷ്യന് അതൊരു ആശ്വാസമായി തീരും.
അടുത്തത് 3D printing.
2100 ആകുമ്പോഴേക്കും നമ്മൾക്ക് വേണ്ട രീതിയിൽ ആഹാരം 3D print ചെയ്തെടുക്കാം. നമുക്ക് വേണ്ട പ്രോട്ടീനിലും കാൽസ്യത്തിലും സെറ്റ് ചെയ്ത് രുചികരമായിട്ട് ആഹാരം കഴിക്കാം. ആരോഗ്യത്തോടെ ഇരിക്കാനും സാധിക്കും. ആരോഗ്യ മേഖല 3D printing കയ്യേറും, കൈവരിക്കും. അന്നേരം 3D printing എന്ന് പറയുന്ന മേഖല 2100-ൽ നമുക്ക് ചിന്തിക്കാവുന്നതിൻ്റെ അപ്പുറത്ത് വികസിച്ചിരിക്കും. അപ്പോൾ വീട്ടിലൊന്നും പാചകം ചെയ്യേണ്ടി വരുത്തൊന്നുമില്ല. നമുക്കിഷ്ടമുള്ള രീതിയിൽ പ്രിൻ്റ് ചെയ്ത് കഴിക്കാൻ സാധിക്കും.
ഇലക്ട്രോണിക്സ് മേഖല. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോണും ലാപ്ടോപ്പും ഒക്കെ ആ ഒരു കാലഘട്ടത്തിൽ മനുഷ്യന് ആവശ്യമില്ലാതായി വരും. നമ്മുടെ തലച്ചോറിനെ ഡയറക്റ്റ് AI nano ടെക്നോളജിയായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ മനസ്സിൽ കാണുന്ന ആളുകളുമായിട്ട് നേരിട്ട് സംസാരിക്കാനും നമുക്കിഷ്ടമുള്ള പ്രോഗ്രാംസ് വേറൊരു ഇലക്ട്രോണിക്സിൻ്റെ സഹായമില്ലാതെ കൺമുന്നിൽ കണ്ട് ആസ്വദിക്കാനും സാധിക്കും. അങ്ങനെ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന മേഖല നമുക്ക് ചിന്തിക്കാവുന്നതിൻ്റെ അപ്പുറത്തായിരിക്കും. വാഹനം ആ കാലഘട്ടത്തിൽ AI model വാഹനമായിരിക്കും, ഇലക്ട്രിക്കലായിരിക്കും. റോഡിലൂടെ ഓടിക്കാനും നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് എന്താണ് പറന്നെത്താനും സാധിക്കും. ആട്ടോ ഡ്രൈവിംഗ് മോഡലായിരിക്കും കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്തായിരിക്കും ആ ഒരു ടെക്നോളജി. അടുത്തതാണ് കറൻസി. AI chip വഴിയായിരിക്കും പണം കൈമാറ്റം. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന 500-ൻ്റെ 100-ൻ്റെ നോട്ടുകൾ ജനങ്ങൾക്ക് ആവശ്യമില്ലാതായി വരും. നോട്ട് എന്ന് പറയുന്നത് ബാൻ ചെയ്യും. AI chip വഴിയായിരിക്കും ഡിജിറ്റലായിട്ട് പണം കൈമാറ്റം ചെയ്യും. അപ്പോൾ നമ്മുടെ കൊച്ചുമക്കളുടെ മക്കളുടെ കാലമായിരിക്കും അത്. അവരായിരിക്കും ഈ ലോകം ഭരിക്കുന്നത്. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വലിയ രീതിയിൽ വലിച്ചു നീട്ടാതെ ചെയ്തൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്ന നിങ്ങളുടെ സ്വന്തം സ്വന്തം CR Aliyan signing out.